Hello guys, welcome back to another video. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ബർമുഡ മാപ്പിലൊരു അടിപൊളിയായിട്ടുള്ള solo squad game play ആണ്. ഇവിടെ കാണുന്ന സ്കൈവിങ്ങിൻ്റെ സ്കിന്നില്ലേ, ഇത് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നതാണ്. അപ്പോൾ എന്നാണിത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് പന്ത്രണ്ടാം തീയതി നമ്മുടെ ഗെയിമിലേക്ക് ഒരു ഫേഡഡ് വീൽ ഇവൻറ്റ് വരുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ സ്കൈവിങ്ങിൻ്റെ സ്കിന്ന് മാത്രമല്ല ഒരു എൻട്രി അനിമേഷൻ മേടിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ആ ഒരു എൻട്രി അനിമേഷൻ. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. ഈ സ്കൈവിങ് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, പണ്ടത്തെ ഒരു കൊച്ചു പിള്ളേർ കളിക്കുന്ന മറ്റേ സാധനമില്ലേ വെള്ളത്തിലിട്ടിട്ട് അതിൽ വന്നിറങ്ങുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറന്നിറങ്ങി നമ്മുടെ പീക്കിലെത്തിയിരിക്കുകയാണ്. പീക്കിലെത്തിയവിടെ നമുക്കൊരു ലോങ് റേഞ്ച് കിട്ടി, ഒരു ഷോർട്ട് റേഞ്ച് കൂടെ കിട്ടുമോ? ഷോർട്ട് റേഞ്ച് കിട്ടി ഗൈസ്. പി നയൻറ്റി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആൾ വന്നു, പി നയൻറ്റി എടുത്തു. പി നയൻറ്റി അല്ലല്ലോ ഞാൻ എടുത്തത്. ഓക്കെ, അടുത്ത നമുക്ക് പി നയൻറ്റി എടുക്കാം. ഓക്കെ, ആളത് ഇങ്ങോട്ട് വന്നു, അത്രേ ഉള്ളൂ. ആളങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ചെറുതായിട്ട് മാറിയിട്ടുണ്ട് ഗൈസ്, വേറെ നല്ല പനിയാണ്, ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ടാണ് പനിയാണെങ്കിലും ചെറുതായിട്ടൊന്ന് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാനിവിടെ നിന്ന് ആദ്യത്തെ കില്ലുമായി പോവുകയാണ്. ഓക്കെ, നമ്മുടെ ആ ഒരു ഭാഗത്ത് നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ഒരാളെ സ്പോട്ട് ചെയ്തു, നല്ലൊരു ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് മറ്റേ ക്യാരക്ടർ ഇട്ടിട്ട് ഉടനെ അങ്ങ് നോക്കായി. അപ്പോൾ എന്തായാലും ഓടി പോയിട്ട് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് വിടാം ഗൈസ്. ഓക്കെ, രണ്ടാമത്തെ കില്ല് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അത് ഗ്ലൂ ആൾട്ട് അവൻ്റെ ടീമേറ്റ് ഓടി വന്നിട്ടുണ്ട്. ഇത് ആളെത്തി. ഓക്കെ, ഞാൻ പെട്ടെന്ന് നമ്മുടെ ക്യാരക്ടർ ഇങ്ങോട്ട് കുറച്ച് ഡാമേജ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലൊരു ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവനെ കൂടെ അങ്ങ് ഇതാക്കി. അവൻ സോണിയായി പോയി ഗൈസ്. വേർത്ത് ഇവിടെ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. ഇവനും അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നതാണ്, പക്ഷെ അവൻ കിളി പോയി എന്തൊക്കെയായിട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ ലാസ്റ്റ് കുറച്ച് ഡാമേജ് വന്നു. എന്നാലും അവനെ കൂടെ അങ്ങ് എടുത്ത് നമ്മൾ നാല് പേരെ അങ്ങ് വൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഒരു സ്ക്വാഡ് വൈപ്പായിരുന്നു. ഓക്കെ, അത് ഈ ലൂട്ട് എടുക്കാൻ പോയിരിക്കുന്നതിനിടയിൽ നല്ല അടി കിട്ടി. ഞാൻ പെട്ടെന്ന് ഒരു ഗ്ലൂ ആൾട്ടോ അതിനുശേഷം ഒരു സൂപ്പർ മെഡ്കിറ്റ് അടിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ലൂട്ട് കൊടുക്കണം. ഓക്കെ, എന്തായാലും ആൾ അത് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും യു എ വിയിൽ. അപ്പോൾ ആളെന്തായാലും എന്തേ വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങോട്ട് തന്നെ റഷ് ചെയ്ത് വരുന്നു. അത് അങ്ങോട്ട് വേറെ ഫൈറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഓ ഓക്കെ, അവിടെ വേറെ അടി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നൈസിലെ ഞാൻ പുറകെ നടിച്ച് ആ ഒരു കില്ലങ്ങ് എടുത്തിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഞ്ച് കില്ല് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഞാനിങ്ങനെ ചുറ്റി നോക്കുകയാണ്. പീക്കിൽ എന്തായാലും അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാ ആൾക്കാരും പീക്കിൽ എപ്പോഴെങ്കിലും എത്താറുള്ളതാണ്. ഇവിടെ ഗ്ലൂ ആണ് കിടക്കുന്നുണ്ട്. ഇത് ആളെത്തി ആളെത്തി ആളത് ഞാനിവിടെ നിൽക്കുന്ന അറിഞ്ഞില്ല, കാരണം ഞാൻ ആ സൈഡിലൊന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൽ ഓടി പൊക്കാനായിട്ടെന്തോ പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, അവൻ്റെ ടീമേറ്റാണെന്ന് തോന്നുന്നു. ഓടി വന്നു അവൻ്റെ തലക്കിട്ട് നോക്കി കൊടുത്ത് അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്യാം. ആദ്യം പോയവൻ എന്തായാലും ഓടിപ്പോയിട്ട് അങ്ങ് പൊക്കാനങ്ങ് പോയതാണെന്ന് തോന്നുന്നു കേസ്. എന്തായാലും നമുക്ക് ഇവനെ ലൂട്ടെടുത്തിട്ട് നേരെ അവനെവിടെയാണ് പോയി നോക്കാം. അങ്ങനെ ആറ് കിലോ ആയിട്ട് നമ്മൾ മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. ഷോർട്ട് റേഞ്ചും ലോങ് റേഞ്ചും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലോഞ്ചറുണ്ട്. ഇനിയൊന്നും നോക്കില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓടിപ്പോകാം ഗൈസ്. പോകുന്നതിനിടയിൽ നൈസായിട്ട് ബാഗ് ഒന്ന് ക്ലിയർ ചെയ്ത് ഗ്ലൂവാളൊക്കെ കിടക്കുന്നുണ്ട്. ഇതേവരത്ത് ഓടിപ്പോകുന്നുണ്ട്. അവനോട് എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? അവരത്ത് ഓടിപ്പോകുന്നു. നമുക്കെന്തായാലും അവനെ വിടണ്ട, നമുക്ക് അവനെ ഫോളോ ചെയ്യാം. അവൻ എങ്ങോട്ടാണ് ഓടിപ്പോകുന്നത് നോക്കണമല്ലോ. ഓക്കെ, അവനെന്തായാലും പൊക്കി വിട്ടിട്ട് ഓടിയവനായിരിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്തായാലും അവനെ വിട്ട് കളയണ്ട ഗൈസ്, നമുക്ക് പുറകെ വച്ച് പിടിക്കാം. ഓക്കെ, അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് ഗൈസ്. ഞാൻ എന്തായാലും ഈ സൈഡിൽ കൂടെ ഓടിപ്പോകുന്നുണ്ട്. ഓക്കെ, അവൻ എവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ എൻ്റെ തല പോവും. ദേ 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 നിൽക്കുന്നുണ്ട്. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്, അത്രേ ഉള്ളൂ. ദേ നോക്കായി. ഓക്കെ, അവനും പെട്ടെന്ന് ഇപ്പം എല്ലാവരും ഇതേന്നല്ല ഗൈസ്, മറ്റേ ക്യാരക്ടർ ഇട്ടിട്ട് അങ്ങനെ നോക്കാവുന്നുണ്ട്. നല്ലൊരു സ്ട്രാറ്റജിയാണ്, കൊള്ളാം. ഓക്കെ, ഇത് വേർത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അവന് ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്തു. ഓക്കെ, അവനോട് ഗ്ലൂ ആളിട്ടു. ഞാൻ ആ അവിടെ നിന്ന് ഓടിക്കളഞ്ഞു, അത്രേ ഉള്ളൂ. അവനെ ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തു. അങ്ങനെ ഇവനെ കൂടെ ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് എട്ട് കില്ല് കംപ്ലീറ്റ് ആവുന്നതാണ്. സോ ഇത് ബാക്കിൽ നിന്ന് വേറെ അടി. ഞാൻ പെട്ടെന്ന് ക്യാരക്ടർ, ഈ ക്യാരക്ടറിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി എവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേഫ് ആകാൻ പറ്റും. ഒരുത്തൻ ഓടി വരുന്നുണ്ടായിരുന്നു, അവനെ കൂടെ അങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തു, അത്രേ ഉള്ളൂ. അവനും ഇതിട്ടോ ഗൈസ്. അയ്യോ, അവനെന്തേ പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഒരു സോണിയേക്കാളും കൂടുതൽ ഈ ക്യാരക്ടർ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു ഗൈസ്, അല്ലേ? അപ്പോൾ എന്തായാലും പെട്ടെന്നൊരു ഗ്ലൂ വാളം കിട്ടാം. അതിനുശേഷം ഒരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. വെസ്റ്റേൺ ഡാമേജ് ആണ്. ഓക്കെ, അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്കൊരു മെഡ്കിറ്റ് അടിക്കാം ഗൈസ്. ഓക്കെ, ഒരു മെഡ്കിറ്റ് കൂടെ അടിക്കാം. അതിനുശേഷം നമുക്ക് വെസ്റ്റ് റിപ്പയർ ചെയ്യണം. ഓക്കെ, ഒൻപത് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടോട്ടൽ മുപ്പത്തൊൻപത് അലയുണ്ട്. നമുക്കെന്തായാലും ഈ മാച്ചിൽ എത്ര കില്ല് എടുക്കാൻ പറ്റും ഗൈസ്? ഒരു ഇരുപത്തഞ്ച് പ്ലസ് കില്ല് എടുക്കാൻ പറ്റുമോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ? കളി തുടങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ പീക്കിൽ തന്നെ നിൽക്കുകയാണ് ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഈ ഒരു പീക്ക് ഒന്നുകൂടി ക്ലിയർ ചെയ്യാം ഗൈസ്. ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഇത് വീണ്ടും ഒരുത്തൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ്? വെറുതെ ഒന്ന് നോക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ കേട്ട് ഓരോരുത്തരൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പത്ത് കില്ല് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ട്? ദേ ദേ ഒരുത്തൻ ഓടി പോകുന്നുണ്ട്. ഓക്കെ, അവനവിടെ പോയിട്ട് മറ്റേ ക്യാരക്ടർ ഇപ്പുറത്തേക്ക് വന്നു, അത് കൊള്ളാം. അവനവിടെ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഇട്ടിട്ട് ഇങ്ങോട്ട് വന്ന് ഫൈറ്റ് എടുക്കുന്നു. ചെക്കൻ സീനാണേ. അപ്പോൾ എന്തായാലും ഇവനെ നമുക്കങ്ങ് ഫിനിഷ് ചെയ്യാം ഗൈസ്. പതിനൊന്ന് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കണ്ട ഗൈസ്, പീക്ക് വിടാം. എനിക്കത് അതാ തോന്നുന്നത്. കാരണം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിന്ന് പോവും. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അവിടെ വേറെ ആളെ ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ ഒരു ഫൈറ്റ് എടുക്കേണ്ടി വരും. ഓക്കെ, അവിടെ നിന്ന് നല്ല ഡാമേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓ, നല്ലൊരു ഹെഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അയ്യോ ഗൈസ്, അതാ അവൻ നോക്കായി. ഇനി വേറെ തന്നെ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുത്തൻ അവിടെ നിന്ന് ഓടുന്നുണ്ട്, എസ്കേപ്പ് ആവാൻ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇറങ്ങി എൽ സി പി കയറി ഫൈറ്റ് എടുക്കാൻ്റെ പ്ലാനാണെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. നോക്കും പൊക്കി വിട്ടിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും എൽ സി പി കയറിയിട്ട് ഫൈറ്റ് എടുക്കാം ഗൈസ്. ഒരു വൺ വി ഫോർ സിറ്റുവേഷൻ ആണോ? അതായത് ഗ്ലൂ വാൾ ടെൻ അടിച്ച് പുറത്താക്കി ഗൈസ്. ഓക്കെ, നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഇനി ആരെങ്കിലും കയറി പോകണ്ടോ മേലോട്ട്? ഓക്കെ, ആരെങ്കിലും ഉണ്ടോ? അതേ ഇതേ ഒരാൾ. ഇവനെ എന്തായാലും അകത്തോട്ട് കയറ്റി വിടത്തില്ല. അത് ഈ ഗ്ലൂ വാൾ കിടക്കുന്നുണ്ട്. ഇവനെ നമുക്ക് അങ്ങ് തീർത്ത് കളയാം, അത്രേ ഉള്ളൂ. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. ഇവനെ ഫിനിഷ് ചെയ്യണ്ട. ഇവനെ പൊക്കാൻ ആർക്കെങ്കിലും തോന്നിയാലോ ചിലപ്പോൾ താഴത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞങ്ങൾ ഫിനിഷ് ചെയ്ത് കളഞ്ഞു ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരാളങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ ആരൊക്കെയോ വരാനുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സ്ട്രാറ്റജിക്കലി നിൽക്കാം. സോണും ശൃംഗായി തുടങ്ങിയിട്ടുണ്ട്. സോണിൽ കയറാൻ അവർ താഴത്തേക്ക് വരും. ഓ ഗൈസ്, സോണ് ശൃംഗാവുന്നുണ്ട്. ഡാമേജ് എടുക്കാൻ എന്താ പറയുക, കുറേ നേരം ഇവിടെ നിൽക്കണ്ട. സോണിൽ നിൽക്കാനും പ്രശ്നമാണ്. നമുക്ക് എന്തായാലും നോക്കാം. അവർ താഴത്തേക്ക് എന്താ ഇറങ്ങാത്തതെന്ന് അറിയത്തില്ല. എന്താ ഞാൻ ടെലിപ്പോർട്ട് വെച്ച് അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ അയ്യോ തൊട്ടടുത്ത ആളെത്തി ഗൈസ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞാൻ നാല് സൈഡ് ഗ്ലൂ ആളിട്ട് അതിനുശേഷം ഒരു സൂപ്പർ മെഡ്കിറ്റ് അങ്ങ് അടിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഗ്ലൂ ആൾ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് വെസ്റ്റ് കൂടി ഒന്ന് റിപ്പയർ ചെയ്യാം. ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ അമ്മച്ചി ഇതെന്താണ്? ഓ ഗായ്സ്, ഇത് മറ്റേ പ്രാങ്ക്, മറ്റേ സി എസ് ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് നാല് പേര് പോകുന്ന പോലത്തെ ഒരു ബി ആർ പ്രാങ്കാണ് നിങ്ങളിവിടെ കാണുന്നത് ഗൈസ്. അയ്യോ, വളഞ്ഞു നിൽക്കുന്ന നാലെണ്ണം ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് പ്രശ്നമായി ഗൈസ്. ഞാൻ എന്തായാലും ടെലിപ്പോർട്ട് വെച്ച് നൈസിൽ ബാക്കിലോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് നമുക്ക് ഫൈറ്റ് എടുക്കാം, അല്ലെങ്കിൽ പെട്ടുപോകും ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഒരു ലോങ് റേഞ്ച് കയ്യിലെടുത്ത് നമുക്ക് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കാം. ഓക്കെ, ഒരാളങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. അടുത്ത ആൾ ഇത് ടെലിപ്പോർട്ടൊക്കെ അടിച്ച് വരുന്നു. ഓക്കെ, രണ്ടാമത്തെ ഒരുത്തൻ വേറെ അങ്ങോട്ട് പോയി, അവനെ നോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും നോക്കാണ്. ഇവിടെ ഗ്ലൂ ആൾട്ടവൻ അയ്യോ ഷോർട്ട് റേഞ്ച് ഒരുത്തൻ വന്നു.
എനിക്ക് ലൈഫ് കുറവാണ്. നമുക്ക് എന്താ പറയുക, ഇത് കാരണം ഏതാ സോൺ ഡാമേജും കിട്ടുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് നമുക്കൊരു മെഡ്കിറ്റ് അങ്ങ് അടിച്ച് ഫുള്ള് സെറ്റാവാം. അതിനുശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടി പി അടിച്ച് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇവിടെ എന്താണ് അവസ്ഥ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഒരുത്തനെ അവിടെ കണ്ടു. അവനെ കൂടെ അങ്ങ് എടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് എല്ലാത്തിനെയും തീർത്ത് കിട്ടും. എന്താ പറയുക ഗൈസ്, ഒരു പ്രാങ്ക് വിഷയം ഗൈസ്. ഞാൻ പെട്ടെന്ന് സർപ്രൈസ് ആയി പോയി, എല്ലാം ഒരേ ഡ്രസ്സ്. ഓക്കെ, അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടോട്ടൽ ഇരുപത്തിരണ്ട് അലൈവുണ്ട്. അങ്ങനെ ഗണ്ണും കാര്യങ്ങളും സെറ്റാണ്. സ്കാർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൈസിലൊരു ഇമോട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സ്നേഹത്തിൻ്റെ ഇമോട്ടങ്ങ് ഇട്ട് കൊടുത്തങ്ങ് പോവാം. ഓക്കെ, അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് വണ്ടിയൊക്കെ എടുത്ത് ഞാൻ നേരെ നമ്മുടെ ഈ ഒരു സ്ട്രിപ്പിലേക്ക് വരുമ്പോഴത്തേക്കും വിഷയം അടി ഗൈസ്. അവിടെ ഫ്രണ്ടിൽ എൽ ഷേപ്പിൽ ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കുന്നത് പുറകെ നിന്ന് എനിക്കും അടി കിട്ടുന്നുണ്ട്. ഓഹ്, എന്നെക്കാളും പ്രശ്നക്കാരനാണ് അവൻ. ആ കല്ലിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. കുറച്ച് ഡാമേജ് കൊടുത്തു. അയ്യോ ഗൈസ്, പാവം ഗൈസ്, അവൻ പെട്ടു ചാടിപ്പോയതാണ്. എന്തായാലും അവനങ്ങ് ഫിനിഷ് ചെയ്യാം. ഷോർട്ട് റേഞ്ചിൽ വീണ്ടും ആരൊക്കെ വരുന്നുണ്ട് ഗൈസ്. അയ്യോ, തൊട്ടടുത്തെത്തി. ഞാൻ പെട്ടെന്ന് ക്യാരക്ടർ ഇട്ട് ജോക്കർ തലേ അങ്ങോട്ട് പോയി. ഞാൻ പെട്ടെന്ന് തന്നെ ഗ്ലൂ ആൾട്ട് അവിടെ സ്റ്റക്കാക്കി വെച്ചു. അതിനുശേഷം നമുക്ക് വെസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്യാനുണ്ട്. ഒന്ന് മെഡ്കിറ്റ് അടിക്കാം. സോണും ശൃംഖായി തുടങ്ങി. ഓക്കെ, നമുക്കെന്തായാലും സോണിലോട്ടും കയറണം. അതുവഴി തന്നെ ഇറങ്ങാം ഗൈസ്. പുറകെ കൂടെ പോയിട്ട് എന്തായാലും പൊക്കുന്ന വീട്ടിൽ നല്ല ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് അങ്ങ് ദൂരത്തുനിന്ന് അവിടെ നിന്ന് അടി കിട്ടുന്നുണ്ട്. പ്രശ്നമാണല്ലോ ഗൈസ്. ഒരു സൂപ്പർ മെഡ്കിറ്റ് അടിച്ചിട്ട് നമുക്ക് ലെഫ്റ്റ് വഴി തന്നെ അങ്ങോട്ട് കയറേണ്ടി വരും, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. വണ്ടി എടുത്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ ഇല്ലാത്തതുകൊണ്ട് അടി എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയത്തില്ല. ഒരുത്തനെ അവിടെ പൊക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കുറച്ച് ഡാമേജ് കൊടുത്ത് അവൻ്റെ ടീമേറ്റാന്ന് തോന്നുന്നു. ഒരുത്തൻ ഓടി വരുന്നുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. അവനങ്ങ് നോക്ക് ചെയ്തു. അത്രേ ഉള്ളൂ, രണ്ടുപേരും നോക്ക്. അങ്ങനെ നമുക്ക് ഇവരെ കൂടെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് സോണിലേക്ക് കയറാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഇവരെ കൂടെ രണ്ടുപേരും കൂടെ അങ്ങ് ഫിനിഷ് ആകുമ്പോൾ നമുക്ക് എത്ര കില്ലാവും? പതിനെട്ട് കില്ല് കംപ്ലീറ്റ് ആവും. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്ക് എങ്ങനെ സോണിൽ പോകാം? വണ്ടിയുണ്ട്, പക്ഷേ വണ്ടി എടുത്ത് പോകുന്നത് റിസ്ക്കാണ്. നമുക്ക് നടന്ന് തന്നെ പോകേണ്ടി വരും, അല്ലെങ്കിൽ ലോഞ്ച് പാഡോ എന്തെങ്കിലും വെച്ച് പോകേണ്ടി വരും. ഓക്കെ, നമുക്ക് ലൂട്ടിന് ഒരു ക്ഷാമമില്ല ഗൈസ്. ടി പി ഉണ്ട്. നമുക്ക് ടി പി ഒക്കെ വെച്ച് നമ്മളിങ്ങനെയൊക്കെ ഇവിടെ എത്തി. ഓക്കെ, പെട്ടെന്നൊരു മെഡ്കിറ്റൊക്കെ അടിക്കാം. മെഡ്കിറ്റൊക്കെ അടിച്ചു, ഫുള്ള് സെറ്റാണ്. അതിനുശേഷം നോക്കുമ്പോഴത്തേ അവിടെ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്തു. അവന് സോണിൻ്റെ അപ്പുറത്ത് പോയി ഒന്ന് മെഡ്കിറ്റ് അടിക്കുകയായിരുന്നു. ഓക്കെ, നല്ല ഡാമേജ് കിട്ടി. വീണ്ടും കുറച്ച് ഡാമേജ് കൊടുക്കാൻ പറ്റുള്ളൂ എനിക്ക്. എന്നെ മറ്റേ എ വൺ ടു ഫോർ വെച്ച് ഇതായി കളഞ്ഞു ഗൈസ്. ഏതാ അത് തന്നെ. ഓക്കെ, കുഴപ്പമില്ല. നമുക്കൊരു മെഡ്കിറ്റ് അങ്ങ് അടിക്കാം. അതിനുശേഷം ഫൈറ്റ് എടുക്കാം ഗൈസ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ പത്ത് അലവേ ഉള്ളൂ. നമുക്കെന്തായാലും ഇരുപത്തഞ്ച് കില്ലൊക്കെ കഷ്ടപ്പാടാണ്. നോക്കാം, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. എവിടെയാണ് ആളെവിടെ? ആളെവിടെ ഗൈസ്? ആൾക്കാരെ കാണുന്നില്ലല്ലോ. എന്തായാലും നമുക്ക് സോണ് ശൃംഗായി തുടങ്ങി. അപ്പോൾ നമുക്ക് ബാക്കിൽ കൂടെ പോവാം. ആളെ കണ്ടില്ല. ആളവിടെ പോയി. ആളിതിൻ്റെ ബാക്കിലുണ്ടോ? ഇത് ഇവിടെ കുറേ ഗ്ലൂ ആൾ വാരി പറക്കിയിട്ടുണ്ട്. അതായത് ആളത് അവിടെ വന്നിട്ടുണ്ട്. ഒരു അടി പോലും കൊടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഞാനും പെട്ടെന്ന് ക്യാരക്ടറും കിട്ടും. അതിനുശേഷം മേലാളെത്തി. അയ്യോ, കല്ലിൻ്റെ മേലെ ആളെത്തി ഗൈസ്. വല്ലാത്തൊരു സ്ഥലത്താണ് ഞാൻ നിന്ന് പോയത്. അപ്പോൾ എന്തായാലും ഒന്നുകൂടി ഞാൻ ഇപ്പുറത്തേക്ക് വന്നു. അയ്യോ ഗൈസ്, പെട്ടുപോയി. രണ്ട് സൈഡിൽ നിന്ന് വളഞ്ഞിട്ടടിച്ച് കളഞ്ഞു. അപ്പോൾ എന്തായാലും കഷ്ടപ്പാടായി പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ and subscribe ചെയ്യുക. Thank you so much guys. റിമോട്ടൊക്കെ മേടിക്കേണ്ടി വന്നു, കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ love you guys, take care, bye bye.